പൂക്കോട്ടുംപാടം പൊട്ടിക്കല്ലിൽ വീണ്ടും കരടിയിറങ്ങി. പാറയ്ക്കൽ കുടുംബക്ഷേത്രത്തിലാണ് ഇന്ന് പുലർച്ചെ 4 മണിയോടെ കരടിയെത്തിയത്. അമ്പലത്തിന്റെ വാതിൽ തള്ളി തുറന്ന് അകത്തുള്ള എണ്ണയും നെയ്യും ഭക്ഷിച്ചു. മതിൽ ചാടിക്കടന്നാണ് കരടി അകത്തു കയറിയത്. അയൽവാസികൾ വാതിൽ തള്ളുന്ന ശബ്ദം കേട്ടിരുന്നു. വീട്ടുകാർ വിളക്ക് വെക്കാൻ വന്നതാവും എന്ന പ്രതീക്ഷയിലായിരുന്നു അവർ. എന്നാൽ രാവിലെ നോക്കിയപ്പോഴാണ് കരടി എണ്ണയും മറ്റും ഭക്ഷിച്ചത് കണ്ടത്.
ഇന്ന് പുലർച്ചെ ഒരു 4 മണിക്ക്, 4 അല്ല 5 മണീൻ്റെ ഉള്ളിലായിട്ടാണ് ഈ സംഭവം ഉണ്ടാവുന്നത്. അപ്പോൾ തൊട്ടടുത്തുള്ള വീട്ടുകാരുണ്ട്, അവരിതിൻ്റെ സൗണ്ട് കേട്ടിട്ട് പറഞ്ഞു ഡോറ് തല്ലി തല്ലി തുറക്കുന്ന ഒച്ച. അപ്പോൾ സാധാരണ വീട്ടിൻ്റെ എന്തെങ്കിലും ഡോറ് ലോക്കായിട്ട് തുറക്കുകയാണെന്ന് വെച്ചിട്ട് അവരാരും ശ്രദ്ധിച്ചില്ല. പിന്നെ പുലർച്ചെ ഇന്ന് രാവിലെ അമ്മ വിളക്ക് വെക്കാൻ വേണ്ടി വന്നപ്പോഴാണ് ഇതിങ്ങനെ പൊളിഞ്ഞിറക്കുന്നത് കണ്ടത്. അപ്പോൾ ഇത് അതിനാ റോഡ് സൈഡിലൂടെ കയറി വന്നിട്ട് ഇതിനകത്തേക്ക് ചാടി കയറി, പിന്നെ അതിനകത്ത് പിന്നെ ഡോറ് പൊളിച്ചിട്ട് അതിനകത്തേക്കാണ് കയറി. ഫോറസ്റ്റുകാർ വന്നിരുന്നു. ഫോറസ്റ്റുകാർ വന്നിട്ട് അവർ കണ്ട് ഒന്ന് ഭയങ്കര ഫോട്ടോ ഒക്കെ എടുത്തിട്ട് അവർ പോയി.
അമരമ്പലം സൗത്ത് RRT സംഭവ സ്ഥലത്ത് എത്തി പരിശോധന നടത്തി.
SS Gold, pure gold. SS Group, Nilambur.